ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ വാഴച്ചുണ്ട് തോരനാണ് കേട്ടോ, അല്ലെങ്കിൽ വാഴക്കൂമ്പ്. അപ്പോൾ ഇത് പറിക്കാൻ ഭയങ്കര ടാസ്ക്കാണ്. അതൊന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കളി കളിച്ചു കേട്ടോ, ഞാനും ഹസ്ബൻഡും കൂടി. കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നു, അത് എത്തുന്നില്ല.
അയ്യോ,
ഒരു കത്തി വെച്ച് എറിഞ്ഞു നോക്കി.
ഫെയിൽ. ഒന്നുകൂടി. വാഴക്കാളല്ലേ? ഇല്ല, രക്ഷയില്ല. എന്തായാലും ഇനി പറിച്ചേ പറ്റൂ.
അവസാനം നമ്മളൊരു തോട്ടിയെടുത്ത് വലിച്ചു. ആദ്യമേ ഇത് ചെയ്താൽ മതിയായിരുന്നു.
കിട്ടോ? ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ സാധനം റെഡി ആയിട്ടുണ്ട്. സംഭവം ഇതാണ്.
ഇതാണ് സാധനം.
അപ്പം നമുക്കിത് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാം ഉച്ചയ്ക്ക് ചോറിന്.
കാല്
ഇപ്പോൾ വാഴച്ചുണ്ട് ഒന്ന് അതിൻ്റെ കറ കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുക്കണം നമുക്ക്. അതിൻ്റെ ആ അത് ഇതൊക്കെ കളഞ്ഞ് ഓരോ ലെയറും കളഞ്ഞ ശേഷം നല്ല പാകത്തിനൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ കറുപ്പ് ഭാഗമെല്ലാം കളഞ്ഞു. അത് ചിലപ്പോൾ കയ്പ്പ് വന്നെങ്കിലോ എന്നോർത്ത് അത് ഫുള്ള് പൊളിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെറുതായിട്ടൊന്ന് നുറുക്കി അരിയാമെന്ന് വിചാരിച്ചു.
എടുക്കല്ല, ഇതിലേക്ക് താഴേക്ക്
ചെറുതാക്കി അരിയുന്നുണ്ട്. വീഡിയോ കാണുന്ന ആളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.
ആടൊന്ന് നിർത്ത്.
അതിൻ്റെ ഉള്ളിലുള്ള ആ സാധനം വേണ്ട കേട്ടോ. ഒരു ചെറിയൊരു കാമ്പ് പോലത്തെ ഒരു കഷ്ണമായിരുന്നു, അത് വേണ്ട. അത് കഴിക്കും കറിയിലിട്ടാൽ. അത് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം അരിഞ്ഞു വെച്ച വാഴ കൂമ്പെല്ലാം നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കുക. അതിന് മുന്നായിട്ട് കയ്യിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് നമ്മളത് തിരുമ്മി അതിൻ്റെ ആ നാരൊന്ന് എടുത്ത് കളയണം.
കഴുകട്ടെ. അല്ല.
കയ്യിൽ കുറച്ച് എണ്ണ എടുത്താൽ മതി. അതിൻ്റെ നാര് ഇങ്ങനെ തിരുമ്മുമ്പോൾ കുറച്ച് കിട്ടും. അത് കളഞ്ഞ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നല്ല കറയായിരിക്കും ഇതിന്. കഴുകി വാരി വെക്കുക. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, ചുമന്നുള്ളിയാണ്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു കിട്ടണ്ട, കുറച്ചൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കിത് കറി ഒന്ന് റെഡിയാക്കാം. കടുകിട്ടു.
കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് ഇടുവാണേ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ നല്ല ഫ്ലേവർ, നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടു. അതൊന്ന് ചുമന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള ഈ വാഴച്ചുണ്ട് അതിനകത്തേക്ക് ഇടണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ വറവിൻ്റെ അകത്തേക്ക് കുറച്ച് വാഴച്ചുണ്ടും കൂടി അതിനകത്തിട്ടു. പിന്നെ ഈ അരവും കൂടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കണം. ആ ആവിയിൽ നന്നായിട്ട് വെന്ത് കിട്ടും. വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ഓൾറെഡി കഴുകിയതിൻ്റെ കുറച്ച് ആ ഒരു വെള്ളപ്പറ്റുണ്ട്, അപ്പോൾ അത് മതി. അപ്പോൾ ആവിയിൽ നന്നായിട്ട് വെന്ത് കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളമൊന്നും ഇടാത്ത നല്ല നാടൻ കൂമ്പാണ്, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. ഓക്കെ, എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കറി ഇളക്കി വെക്കണം. ഇടയ്ക്ക് ഒന്ന് മൂടിയത് എടുത്തിട്ട് ഒന്ന് ഇളക്കി വെക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.